അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വേദിയിലും സദസ്സിലുമായി സന്നിഹിതരായിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സഹോദരി സഹോദരന്മാരെ, പ്രിയം നിറഞ്ഞ മത്സരാർത്ഥികളെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ പരിശുദ്ധ ഖുർആനിൻ്റെയും അതിൻ്റെ ഭാഷയായ അറബി ഭാഷയുടെയും പ്രചാരണമെന്ന ലക്ഷ്യത്തിൽ സൗദി എംബസിയുടെ സഹായ സഹകരണത്തോടുകൂടി ജാമിഅ അൽ ഹിന്ദ് കഴിഞ്ഞ 4 തവണകളിലായി സംഘടിപ്പിച്ചു വരുന്ന അൽ മഹാറ എന്ന ഈ മഹത്തായൊരു പ്രോഗ്രാമിൻ്റെ ഫൈനൽ മത്സരങ്ങളുടെ ഉദ്ഘാടന സദസ്സാണ് ഇവിടെ അവസാനിക്കുന്നത്. സ്വാഗതത്തിലും അധ്യക്ഷ സംസാരത്തിലും സൂചിപ്പിച്ചതുപോലെ 1001ഓളം മത്സരാർത്ഥികൾ വിവിധ ഇനങ്ങളിലായി പങ്കെടുത്ത് ഓൺലൈനിൽ 2 ഘട്ടങ്ങളിലായി അതിൻ്റെ സ്ക്രീനിങ് നടത്തുകയും പിന്നീട് സെമി ഫൈനൽ ഘട്ടം ജാമിഅയിൽ വെച്ച് നടത്തുകയും ചെയ്തതിന് ശേഷമാണ് ഫൈനൽ റൗണ്ടിലേക്ക് മത്സരാർത്ഥികളെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഈ പ്രോഗ്രാമിൽ പങ്കെടുത്ത, മത്സരങ്ങളിൽ പങ്കെടുത്ത എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല തക്കതായ പ്രതിഫലം നൽകുമാറാകട്ടെ. ഇന്നു മുതൽ 3 ദിവസം ഇൻഷാ അള്ളാഹ് അതിൻ്റെ പ്രോഗ്രാമുകളാണ് ഇവിടെ നടക്കുന്നത്. ഞാനെൻ്റെ സംസാരം ദീർഘിപ്പിക്കുന്നില്ല. ഈ ഒരു പ്രൗഢമായ ഉദ്ഘാടന സംഗമം ഇവിടെ അവസാനിക്കുമ്പോൾ ഈ ഒരു പ്രോഗ്രാമിൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ബഹുമാനപ്പെട്ട MP PV Abdul Wahab സാഹിബിനും അധ്യക്ഷത വഹിച്ച ജാമിയയുടെ ചെയർമാൻ കൂടിയായ PN Abdul Latheef Madani ഉസ്താദിനും ജാമിയയുടെ ഡയറക്ടർ Faisal Moulavi ഉസ്താദിനും ഷബീബ് സലാഹി ഉസ്താദിനും Wisdom സ്റ്റുഡൻസ് സംസ്ഥാന പ്രതിനിധി അസ്ഹർ അബ്ദുൾ റസാഖിനുമെല്ലാം ഒറ്റവാക്കിൽ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. ഇൻഷാ അള്ളാഹ് 3 ജുസ്ഇൻ്റെ മത്സരം ഈ ഒരു മെയിൻ വേദിയിൽ നമ്മൾ തുടരും. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിസാഇരിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബിൻ അസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.